എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ്. അപ്പോൾ അച്ചിങ്ങ, മച്ചിങ്ങ, കുഞ്ഞൻ തേങ്ങ എന്നൊക്കെ പറയുന്ന ഈ ഒരു അച്ചിങ്ങയുടെ ടിപ്സുകളാണ് നമ്മളിന്ന് മെയിനായിട്ട് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കുഞ്ഞു ടിപ്പുകൾ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ജോലികൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ടിപ്പുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ അഴുക്ക് പിടിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കിച്ചൺ സിങ്ക്. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസ്, ബാത്റൂം. ഈ ഒരു സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെയുള്ള ഈ സിങ്കിൽ വന്നിട്ടുള്ള ഈ ഉച്ചിലും അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസം വീട്ടിലുള്ള ഒരു സാധനമാണ് നമ്മുടെ ടൂത്ത് പേസ്റ്റ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുക്കുക. നമ്മളിതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ ദിവസം ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ടൂത്ത് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിച്ച കഞ്ഞിവെള്ളം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുക്കുക. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ ബാക്കി വന്നാൽ ആരും വെറുതെ കളയണ്ട. ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ടൂത്ത് പേസ്റ്റ് നമുക്ക് എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് നമ്മുടെ ബാത്റൂമും അതുപോലെ തന്നെ കിച്ചൺ സിങ്കും വാഷ് ബേസും ഒക്കെ ഡെയിലി ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു തരി പോലും കറ പിടിക്കാതെ നല്ല പുതു പുത്തനാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് മൂന്നും നല്ല പോലെ തന്നെ ഇനിയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമ്മൾ മുന്നേ കാണിച്ചല്ലോ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ എത്രത്തോളം അഴുക്കുണ്ടെന്ന്, അതുപോലെ തന്നെ അഴുക്ക് പിടിച്ച ഒന്നാണ് നമ്മുടെ വാഷ് ബേസും. കണ്ടോ, ഇത്രയും നല്ല പോലെ തന്നെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൽ ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വാഷ് ബേസിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സൊല്യൂഷൻ തന്നെയാണ്, നമുക്ക് യൂസ്ഫുള്ളായിട്ട് അതുപോലെ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വീട്ടിലില്ലാത്ത സാധനങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ഉപ്പും പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ടൂത്ത് പേസ്റ്റുമാണ്. അത് ഒരുപാട് അളവിലൊന്നും ടൂത്ത് പേസ്റ്റ് എടുക്കണ്ട. അപ്പോൾ നമ്മൾ എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഈ അളവിലും മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ നല്ല പോലെ തന്നെ ഉരച്ച് കൊടുത്ത് നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആദ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ബേസിൽ നിന്ന് എത്രത്തോളം മാറ്റമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീടൊക്കെ കുറച്ച് ദിവസം അടച്ചിട്ടിട്ട് അതിന് ശേഷം വീണ്ടും നമ്മൾ വീട്ടിൽ വരുമ്പോഴൊക്കെ ഇതുപോലെ നമ്മുടെ വാഷ് ബേസും അതുപോലെ തന്നെ കിച്ചൺ സിങ്കും ബാത്റൂമും ഒക്കെ നല്ല പോലെ തന്നെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കിച്ചൺ സിങ്കും അതുപോലെയാണ് കേട്ടോ വൃത്തികേടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിങ്കിൻ്റെ വശത്തൊക്കെ നല്ല പോലെ തന്നെ മഞ്ഞ കളറിൽ ഉച്ചിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മഞ്ഞ കളറിലാണ് ഇപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്ക് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു പതയൊക്കെ വേണം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പുളിച്ച കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കൂടുതൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യുന്നതാവും. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഒരു കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് അല്പം ടൂത്ത് പേസ്റ്റ് കൂടി ചേർത്തിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയൊന്നും വേദനിക്കാതെ തന്നെ പെട്ടെന്ന് നമ്മുടെ ബാത്റൂമിലെ അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലെയും വാഷ് ബേസിലൊക്കെ കറ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് തന്നെ നമ്മുടെ കരി പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെയൊക്കെ അടിവശത്തൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ അഴുക്ക് പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങളെ ഉള്ള ഡെയിലി യൂസ് യൂസ് ചെയ്യുന്ന ചായപാത്രത്തിലൊക്കെ നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഉരച്ചെടുത്ത് നമ്മൾ കഴുകിയെടുത്തപ്പോൾ എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത് കണ്ടോ. ഇപ്പോൾ നമുക്കിതൊരു സ്റ്റീലിൻ്റെ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പുതു പുത്തനായി എന്നല്ല, നമ്മുടെ സിങ്ക് നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് ആ ഒരു സ്റ്റീലിൻ്റെ കളറൊക്കെ കിട്ടി അഴുക്കും ഉച്ചിലൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ടിപ്പ് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന. ഏതെങ്കിലും ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ വാങ്ങുന്ന സമയത്ത് കിച്ചണിൽ പ്രത്യേകിച്ച് ഈ മത്തിമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാവൂലേ. അപ്പോൾ ആ ഒരു സ്മെല്ലുണ്ടാവാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചെതുമ്പിലൊക്കെ പുറത്തേക്ക് തെറിക്കും. അപ്പോൾ അതില്ലാതെ നമുക്ക് ആ ഒരു പാത്രത്തിൽ തന്നെ ആ ഒരു വേസ്റ്റ് മുഴുവൻ വരുന്ന രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ചെതുമ്പലൊക്കെ കളയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഈ വെള്ളത്തിൽ മാത്രമേ വരുള്ളൂ. അങ്ങനെ നമുക്ക് ആ ഒരു സിങ്കിലാണെങ്കിൽ സിങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ ടോപ്പിലൊന്നും ആണെന്നുണ്ടെങ്കിൽ ആ മീനിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്മെല്ലും കാര്യങ്ങളും അതുപോലെ തന്നെ കിച്ചണ് വൃത്തികേടാവാതെ ഇരിക്കാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതുപോലെ നമ്മൾ മീനൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു മീനാവുമ്പോൾ നല്ല സ്മെല്ലാവൂലേ, കഴിക്കാൻ ടേസ്റ്റില്ല അതേപോലെ തന്നെ ആ ഒരു സ്മെല്ലും ഉണ്ടാവും. അത് പോവാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ തന്നെ കയ്യിൽ വെച്ചിട്ട് തിരുമ്മി കൊടുക്കുക. ഉൾവശത്തും പുറത്തൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മീനിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് മാറിക്കിട്ടും. ഇതുപോലെ നമുക്ക് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിൻ്റെ ഇലയും വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ മീനിൻ്റെ സ്മെല്ലൊക്കെ പോയി പോയി നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് കിട്ടും. കിച്ചൺ സിങ്കിലും നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിങ്കിലും നമ്മുടെ കയ്യിലും മണമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു കത്രികയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതോ വലുതായിട്ടുള്ള കത്രിക നൈൽ കട്ടറൊക്കെ അതിൻ്റെ നമ്മുടെ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ പോകൂലേ. അപ്പോൾ ആ ഒരു മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. ഇതുപോലെ മുട്ടത്തോട് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറു ചെറുതായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ മുട്ടത്തോടൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കത്രികയും അതുപോലെ തന്നെ നമ്മുടെ നൈൽ കട്ടറൊക്കെ നല്ല മൂർച്ചം കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ മൂർച്ചം പോയിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള കത്രികയും അതുപോലെ തന്നെ നൈൽ കട്ടറൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ചെയ്താൽ മൂർച്ചം കൂടിയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു കുഞ്ഞു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ സോപ്പിൻ്റെ പെട്ടിയൊക്കെ നമ്മൾ സോപ്പ് എടുത്തതിന് ശേഷം വലിച്ചെറിയൂലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് അങ്ങനെയുള്ളവരൊന്ന് കണ്ടു നോക്കൂ. ഇത് നമുക്ക് ചെറിയൊരു സോപ്പിൻ്റെ പെട്ടിയാണ്. അപ്പോൾ നമ്മൾ വലുതൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പം ഉണ്ടാവില്ലേ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കർച്ചീഫൊക്കെ നമ്മൾ എത്രയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ചാലും ചിലപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടാറില്ല. അപ്പോൾ ഇതുപോലുള്ള സോപ്പ് പെട്ടിയിലൊന്ന് മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓർഗനൈസായിട്ട് നിന്നോളും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലാവും. കർച്ചീഫിന് എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നല്ല സ്മെല്ലുള്ള ഒരു സോപ്പ് പെട്ടി മാത്രം മതി. ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ഒക്കെ കർച്ചീഫ് ഇതുപോലെ വെക്കാം. അപ്പോൾ സ്പ്രേ ഒക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വീർപ്പിലൊക്കെ തുടച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മുഖത്ത് ഒരു ഇൻഫെക്ഷൻ പോലെ അല്ലെങ്കിൽ ചൊറിച്ചിലോ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ഓർഗനൈസ് ആയിട്ടും ഇരുന്നോളും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് അച്ചിങ്ങയുടെ ടിപ്പാണ്. അച്ചിങ്ങ മച്ചിങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു മൂന്ന് ടിപ്പാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ടിപ്പ് എന്ന് വെച്ചാൽ അച്ചിങ്ങ വെച്ചിട്ട് ഒരു കല്ലിൽ വെച്ചിട്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതിന് എടിക്കല്ല് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എടിക്കല്ല് എടുത്താൽ മതി. അപ്പം നമ്മുടെ കയ്യിൽ എടിക്കല്ല് ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ ഒരു ഭാഗത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഉരക്കാൻ പറ്റുന്ന ഒരു കല്ലെടുത്താലും മതി. അതിന് ശേഷം ഈ അച്ചിങ്ങ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുകയാണ്.
ഇതിൻ്റെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വായ്പുണ്ണിന് നമ്മളിത് വെറുതെ കടിച്ച് തിന്നുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇത് അരച്ച് നമ്മുടെ എവിടേക്കാണോ പുണ്ണുള്ളത് ആ ഭാഗത്ത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ വായ്പുണ്ണിന് നല്ല ശമനം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമ്മുടെ വായ്പുണ്ണ് മാറിക്കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ അച്ചിങ്ങ ഉരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പേസ്റ്റ് രൂപത്തിലുള്ളത് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിങ്ങനെ ഉരച്ചെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഹാർഡായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ മേൽവശത്തുള്ള ആ ഒരു തൊലി ഒന്ന് കളഞ്ഞു കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് ഒരു ഒന്ന് അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് മുഖക്കുരുക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മുഖത്ത് ആ ഒരു എവിടേക്കാണോ നമുക്ക് കുരുക്കളുള്ളത് അവിടെയൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുരു പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് മുഖക്കുരു എന്ന് മാത്രമല്ല, നമ്മുടെ ചില സമയത്ത് നമ്മുടെ തൊലിപ്പുറത്ത് ഇതുപോലെ കുരുക്കളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു കുരുക്കളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പ് തന്നെയാണ് ഈ അച്ചിങ്ങ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സെയിം അച്ചിങ്ങ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു ആണ് കുത്തി കൊടുക്കുന്നത്. ഈ അച്ചിങ്ങയിലേക്ക് ഒരു മൂന്ന് ഗ്രാമ്പു നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പൂവിന് പകരം നമുക്ക് കുരുമുളകും ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് എടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു കത്തി വെച്ചിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം കുരുമുളകും ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും നമ്മൾ ചെയ്ത് നോക്കിയതാണ്. ഇതുപോലെ ഉരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാമ്പൂവിലുള്ള ആ ഒരു പേ ഗ്രാമ്പൂവിലുള്ള ഇതും ഗുണങ്ങളും നമുക്ക് ഈ ഒരു അച്ചിങ്ങയുടെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉരച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പേസ്റ്റ് രൂപത്തിലാണ് കിട്ടുക കേട്ടോ. നല്ല ഡ്രൈ ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ നല്ല ആ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊക്കെ നല്ല പോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഗ്രാമ്പൂവിനേക്കാളും ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുള്ളത് നമുക്ക് കുരുമുളക് വെച്ച് ചെയ്യുന്നതാണ്. രണ്ടും നമുക്ക് ഒരുപോലെ ഗുണകരമാണ്. അപ്പോൾ ഒന്നുകൂടെ നല്ലത് കുരുമുളക് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് തലവേദന ഉണ്ടാവുമ്പോൾ, തലവേദന എന്ന് വെച്ചാൽ നമുക്ക് മൈഗ്രെയിൻ വരെയുള്ള തലവേദനയ്ക്ക് ഈ ഒരു പേസ്റ്റ് ഈ രൂപത്തിൽ അരച്ച് നമ്മൾ നെറ്റിയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നല്ല തലവേദനയ്ക്കായാലും ശമനം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരുവിധ കെമിക്കലും ഇല്ല, അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു ചിലവും ഇല്ല. തേച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് തൊലിപ്പുറത്തുണ്ടാവുന്ന കുരുക്കൾക്ക്, അതുപോലെ തന്നെ വായ്പുണ്ണിന്, പിന്നെ ഇതുപോലെ മൈഗ്രെയിൻ തലവേദന തുടങ്ങിയ ഈ പ്രശ്നങ്ങൾക്കും ഇത് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. Thank.